അങ്ങനെ കൂട്ടുകാരെ, പാമ്പിനെ പിടിക്കാൻ പോവാ. ഒരു ഭയങ്കര ഒരു മല കയറി വരുവാ കേട്ടോ. ഫുള്ള് സ്റ്റെപ്പാ. ആ കണ്ടോ, കൂടെ നമ്മുടെ സാറുമാരൊക്കെ ഉണ്ട്.
ചേര ഇങ്ങോട്ട് മാറി തെറിക്കും, തെറിച്ചങ്ങ് പോകായിരുന്നു.
മൂക്കനതെ എത്ര കിലോ ഉണ്ട്?
ആണോ?
ഉണ്ടോ? ഉണ്ട്. ഞാൻ കണ്ട പത്തി എടുക്കുന്നത് ഞാൻ കണ്ട.
വീഡിയോ ഓണാണെങ്കിൽ ഇല്ലാത്ത കാര്യം പറയുന്നത്. വീഡിയോ ഓണാണെങ്കിൽ ഇല്ലാത്ത കാര്യം പറയുന്നത്.
അങ്ങനെ നമ്മളൊരു പാമ്പിനെ പിടിക്കാൻ വന്നതാണ്. ഇതാണ് നമ്മുടെ സജിച്ചേട്ടൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ.
എന്തെങ്കിലും ഒരു
നമ്മൾ പ്രസാദേട്ടനാണ് പിടിക്കുന്നത്.
ലൈറ്റ് ഇടണം. ബാഗ് അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം ചെയ്യ്, ബാഗ് കൂടെ സെറ്റ് ചെയ്യും. ഇവിടെ ചാടും ചിലപ്പോഴേ.
അപ്പം ബാഗ് റെഡിയാക്കുവാണേ കൂട്ടുകാരെ. ഇത് മൂർഖനാ കേട്ടോ.
മൂർഖൻ, ഒന്നാം തരം മൂർഖൻ. ശരിയല്ല, മൂർഖനാ.
ഇത് കണ്ടോ, മൂർഖ ഇരിക്കുന്ന കണ്ടോ?
ഉം. ആ കരിമൂർഖൻ്റെ കുഞ്ഞാ.
കരി കട്ടിലേ കയറ് പ്രസാദേട്ടാ. അപ്പോഴേ കൂട്ടുകാരെ, നമ്മുടെ മൂർഖൻ കുഞ്ഞാണേ. തീരെ കുഞ്ഞൊന്നും അല്ല, എന്നാ കുഞ്ഞാ. ഇതാ പ്രസാദേട്ടൻ്റെ വാല് എടുക്കുവാണേ. ആ ഇതാ എടുത്തു.
മൂർഖൻ്റെ കുഞ്ഞാ.
മൂർഖനാ അതെ. കണ്ടോ കൂട്ടുകാരെ,
ഉം, ഇത് കറക്കിയെടുത്താ
കൊള്ളാം.
ഒരു കഷ്ടപ്പാടുമില്ലായിരുന്നു.
ഒരു പാടുമില്ലായിരുന്നു, വന്നു പൊക്കെടുത്ത്.
ആ ശരി,
ആ,
ഉം, അതാണ് കൊച്ചു കവർ ചെയ്ത് കൊച്ചു കവർ അവിടെ സെറ്റ് ചെയ്തത് കണ്ടോ, ഇവിടെ ചാടുന്നുണ്ട്. ഉറപ്പായല്ലോ.
അങ്ങനെ മൂർഖനെ പിടിച്ചു.
മൂർഖനാ.
അത് വന്നപ്പോഴേ അവിടെ പത്തി എടുത്താണ് സാറേ.
അത് കാര്യമുണ്ട്.
അങ്ങോട്ട് കയറിയപ്പോഴേ ഞാൻ അവരെ കണ്ട് മൂർഖനെ മൂർഖനെ പാമ്പിനെ എല്ലാം പിടിച്ചു.
എന്നിട്ട് മോനെ അവിടെ ഇരുന്ന് വിളക്കെല്ലാം കത്തിച്ചിട്ട് അവൻ അവിടെ ഇങ്ങനെ ഇരിക്കുവോ.
ആ
ഞാൻ വന്ന് ചായയും അനത്തി ഞങ്ങൾ രണ്ടും കൂടെ ചായയും കുടിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നപ്പോൾ ഈ അണ്ണൻ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് അണ്ണനോട് കാര്യം പറഞ്ഞു. ഇങ്ങനെ പെരയ്ക്കകത്തോട്ട് കയറിയപ്പോൾ ഉണ്ട് കരിയിൽ കിടക്കും പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, അത് എലിക്കുഞ്ഞാന്നോട് അതുകൊണ്ട് ഏതാണ്ട് കിടക്കുന്നു. ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഇത് അനങ്ങുന്നു. പിന്നെ അന്നേരം മുതലേ ഇറങ്ങി ഇരിക്കുക.
ഇവിടെ പ്രസാദമായിട്ട് തന്നെ പിടിച്ചു. സെറ്റ് ചെയ്തുകൊണ്ട് വരുവാണ്. ഒരു കൊച്ചു മൂർഖൻ പാമ്പായിരുന്നു കേട്ടോ, ചെറുതായിരുന്നേ. കണ്ടോ, പാമ്പിനെ പിടിച്ച വിളവ് വരവ് കണ്ടോ? വിജയശ്രീ ലാളിതനായിട്ടുള്ള വരവാണ് പ്രസാദേട്ടൻ്റെ. വലിയ പാടൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ആ പാലങ്ങോട്ട് എടുത്തു കൊടുത്തു.
ഇയാള് മേക്കണ്ണത്തെ ഇത് ഞാൻ കണ്ടു.
പുള്ളി പിടിച്ച് സഞ്ചിയിലാക്കി എല്ലാം പറക്കി കയറ്റി ഞങ്ങൾ പോവാണ്.